വയനാട് ദുരന്തം;ചാലിശേരി മാർവൽ ക്ലബ്ബ് ഒരു ലക്ഷം സഹായം നൽകി. വയനാട് ദുരിതത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ചാലിശ്ശേരി Marvel Arts and Sports Club മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സഹായം നൽകി ഗ്രാമത്തിന് മാതൃകയായി. ശനിയാഴ്ച വൈകിട്ട് മെയിൻ റോഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്റ് കാര്യമന്ത്രി എം ബി രാജേഷിനെ club president M M Muhammad Unni, secretary Biju Kadavarath, treasurer Sajeesh കളത്തിൽ എന്നിവർ ചേർന്ന് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ദുരിതത്തിന്റെ കടുത്ത വേദനയിലും നമ്മൾ ഓരോരുത്തരും ദുരിതത്തെ മലയാളികൾ മറ്റാർക്കും സാധ്യമാകാത്ത നിലയിൽ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. ഒറ്റക്കെട്ടായി ഐക്യത്തോടെ മനുഷ്യരെന്ന നിലയിൽ ഒരുമിച്ച് നേരിടുകയാണ്. അതിന് ഉദാഹരണമാണ് മാർവൽ ക്ലബിന്റെ സഹായമെന്നും അതിന് സംസ്ഥാന സർക്കാരിന് നന്ദി മന്ത്രി ക്ലബിനെ അറിയിച്ചു.
അവരെ സഹായിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ദുരന്തത്തിന്റെ കടുത്ത വേദനയിലും നമ്മളെ സംബന്ധിച്ച് ഒരു അഭിമാനകരമായിട്ടുള്ള കാര്യം ദുരന്തത്തെ മലയാളികൾ മറ്റാർക്കും സാധ്യമാകാത്ത നിലയിൽ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. ഒറ്റക്കെട്ടായി ഐക്യത്തോടെ മനുഷ്യരെന്ന നിലയിൽ ഒരുമിച്ച് നിന്ന് നേരിടുകയാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് മാർവൽ ക്ലബ്ബ് ഇപ്പോൾ നൽകുന്ന ഈ പിന്തുണ. മാർവൽ ക്ലബിന്റെ ഈ പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹൃദയം നിറഞ്ഞ നന്ദി, അഭിവാദ്യം. മാതൃക പല കാര്യങ്ങളിലും ലോകത്ത് ശ്രദ്ധേയമായിട്ടുണ്ട്. അത് വിദ്യാഭ്യാസത്തിന്റെ, ആരോഗ്യത്തിന്റെ ഒക്കെ കാര്യത്തിൽ. എന്നാൽ ദുരന്തങ്ങളെ നേരിടുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള കേരള മാതൃകയാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത്. ഈ ദുരന്തത്തിന്റെ ഒരു വശം എന്ന് പറയുന്നത് അതിനെ നാം നേരിട്ട രീതിയാണ്. ഞാൻ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇന്ന് ഇതുവരെ ഇത് പത്താമത്തെ C M D R F സംഭാവനയാണ് ഏറ്റുവാങ്ങുന്നത്. തൃത്താല മണ്ഡലത്തിൽ നിന്ന് മാത്രം ഇത് ഇതുവരെ പത്താമത്തേതാണ്. ഇനി നാലഞ്ച് സ്ഥലത്ത് പറഞ്ഞേൽപ്പിച്ചതുണ്ട്. ഈ മഴയുടെ പ്രത്യേകത പറഞ്ഞല്ലോ.
ഗ്രാമത്തിലെ കാൽപന്ത് കളിക്കപ്പുറം സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിയാണ് ജീവകാരുണ്യ രംഗത്ത് മാർവൽ ക്ലബ്ബ് മാതൃകാ പ്രവർത്തനം നടത്തുന്നത്. പ്രളയത്തിലും കോവിഡിലും കൂടാതെ ഗ്രാമത്തിലെ വിവിധ മേഖലകളിലും ജീവകാരുണ്യ രംഗത്ത് ഇതിനകം മികച്ച പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ചടങ്ങിൽ block vice president P R Kunjunni, panchayat അംഗം വി എസ് ശിവാസ്, ക്ലബ് രക്ഷാധികാരികളായ ടി കെ സുനിൽകുമാർ, ജോസ് വടക്കേത്തലക്കൽ, ജനാർദ്ദനൻ, ടി കെ മണികണ്ഠൻ, പ്രവാസി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സൽമാൻ ബാവ, ബഷീർ തെക്കേപീടികയിൽ, ജ്യോതിദേവ്, നാസി, സച്ചിദേവ്, സുബൈ, രവി മഠത്തിൽ, വാസുദേവൻ കുന്നത്തേരി, ബാബുരാജ്, സിദ്ദിഖ്, ഹൈദർ തുടങ്ങിയ നിരവധി നാട്ടുകാരും ഓട്ടോ, ടാക്സി, ചുമട്ടുതൊഴിലാളികളും പങ്കെടുത്തു.